ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് അഗ്ലോണിമ പ്ലാന്റ്സാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സിംഗിളായിട്ട് പ്ലാന്റ്സ് തരുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരോടും സിംഗിളായിട്ട് റേറ്റ് പറയുന്നതിൽ നല്ലത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എല്ലാ റേറ്റും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് നമുക്കറിയാം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ഗ്രീനും അതുപോലെ ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മദർ പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് നല്ല പോട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ചില അഗ്ലോണിമ പ്ലാന്റ്സ് പ്ലാന്റ്സിൻ്റെ ലീഫിന് അത്ര ഭംഗി ഉണ്ടാവില്ല. ലീഫ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗി നിൽക്കുന്നത് കാണാൻ ഭംഗി ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ സിറ്റ് ഔട്ടിലോട്ട് നമുക്ക് നേരിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റിയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഒരു ബ്യൂട്ടി റെഡ് എന്ന് പറഞ്ഞൊരു അഗ്ലോണിമയാണ്. ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ഗ്രീനും റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു സ്റ്റെമ്മിൽ നിന്ന് തന്നെ ഒരു പ്ലാന്റും കൂടി വന്നിട്ടുണ്ട്, രണ്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും, ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. നമ്മൾ വീഡിയോയിൽ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്താൽ മാത്രമേ റേറ്റും ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അന്ന് അതിനുശേഷം മാത്രം എനിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ സെവൻറ്റിയാണ് റേറ്റ് വരുന്നത്, നൂറ്റി എഴുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് അഗ്ലോണിമയാണ്. നമ്മൾ പിങ്കും റെഡും വൈറ്റും ഒക്കെ ഷെയ്ഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. യെല്ലോ ഷെയ്ഡ് അങ്ങനെ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇത് നമ്മുടെ ജയ്പോങ് റെഡ് പോലെ തന്നെ ആദ്യത്തെ ലീഫ് ഇതുപോലെ ഗ്രീൻ ഷെയ്ഡും അതിനുശേഷം പിന്നെ പുതിയ മെച്യൂർഡ് ലീഫിന് നല്ല യെല്ലോ ഷെയ്ഡും വരുന്നൊരു അഗ്ലോണിമയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ലീഫ് കണ്ടറിയാൻ പറ്റും, നല്ല ഭംഗിയുള്ള ലീഫാണ്. നല്ല യെല്ലോ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ള രസമുള്ള ലീഫാണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. അത്യാവശ്യം മെച്യൂർഡായ പ്ലാന്റ് തന്നെയാണ്, ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇന്നെല്ലാ പ്ലാന്റ്സും ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. കാരണം നമ്മളെപ്പോഴും കൊടുക്കുന്ന പ്രൈസിനെക്കാട്ടും വളരെ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസ് അധികം നാളത്തേക്ക് ഉണ്ടാവില്ല. ടു സിക്സ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു സ്റ്റാർ ഡസ്റ്റാണ്. നല്ല കളർ വെച്ച പ്ലാന്റാണ്. ഇതുപോലെ ഷെയ്ഡുള്ള നല്ല കളറുള്ള പ്ലാന്റ്സിന് നല്ല റേറ്റ് ഉണ്ട്. ത്രീ ഹൺഡ്രഡ് എബവ് റേറ്റ് വരുന്ന പ്ലാന്റാണ്. ഇതൊക്കെ മെച്യൂർഡ് പ്ലാന്റ് തന്നെയാണ്.
അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റിന് ടു ഹൺഡ്രഡ് മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല റെഡ് ഷെയ്ഡ് വന്ന പ്ലാന്റ്സ് മാത്രമാണ് കൊടുക്കുന്നത്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസിന് ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ല രസമാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഈ ഒരു സൂപ്പർ വൈറ്റിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഒരു നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. മെച്യൂർഡ് ആവുന്തോറും ലീഫിന് നല്ല വൈറ്റ് ഷെയ്ഡും ഔട്ട്ലൈൻ നല്ലൊരു ഗ്രീൻ ഷെയ്ഡും വരും. അങ്ങനെ ഒരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റിന് വൺ നയൻറ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഓഫർ പ്രൈസിൽ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ട് വിചാരിക്കുന്നു. പക്ഷേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും സമയം കണ്ടെത്തുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി ഒന്ന് ശ്രമിക്കുക. അപ്പം നമ്മുടെ ഈ ഒരു വെറൈറ്റിക്ക് ഞാൻ പറഞ്ഞല്ലോ വൺ നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് അധികം വലിപ്പമുള്ള പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. നമ്മളിത് ടോപ്പ് പ്രൊപ്പഗേറ്റ് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ, സാധാരണ ഒരു ഗ്രീൻ ഷെയ്ഡല്ല, നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ നല്ല പിങ്ക് ഡോട്ട്സ് വരുന്നുണ്ട്. പ്ലാന്റ് മെച്യൂർഡ് ആകുന്തോറും ഈ ഡോട്ട്സ് നന്നായിട്ട് കൂടി വരും. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, എല്ലാ വീഡിയോ എല്ലാവരും കാണണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ കൊറിയർ അയക്കുവാണെങ്കിൽ, ഇന്ന് നമ്മൾ കൊറിയർ അയക്കുവാണെങ്കിൽ നാളെ ഈവനിങ്ങിനുള്ളിൽ നിങ്ങൾക്ക് കൊറിയർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. കാരണം എങ്കിൽ മാത്രമേ നമുക്കത് ഡി ടി ഡി സിയിൽ ചോദിച്ചിട്ട് കൃത്യമായിട്ട് അത് നിങ്ങളുടെ കൈകളിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് പറയാതിരിക്കുവാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ അത്രയും ലേറ്റായിട്ട് പ്ലാന്റ്സ് കൈ കിട്ടും. നമ്മൾ വേറൊരു സാധനം കൊറിയർ അയക്കുന്ന പോലെയല്ല, പ്ലാന്റ്സ് ആകുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈകളിൽ എത്താനേ ഞാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൊറിയർ അയച്ചിട്ട് കിട്ടിയില്ല, നാളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി ആണ്. നെക്സ്റ്റ് വരുന്നത് മറ്റൊരു പിങ്ക് വെറൈറ്റിയാണ്. ഇതൊരു തായ് പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ചെറിയ പ്ലാന്റ്സ്, അതായത് സീഡ്ലിംഗ് പ്ലാന്റ്സ് നന്നായിട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് പ്ലാന്റാണ്, നന്നായിട്ട് വളർത്തിയെടുത്ത പ്ലാന്റാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ലീഫ് നല്ലൊരു പിങ്ക് ഷെയ്ഡ് മാത്രമായിട്ട് വരും. ഗ്രീൻ ഷെയ്ഡ് മാറി നല്ലൊരു പിങ്ക് ഷെയ്ഡിലോട്ട് മാറും. സാധാരണ ഗ്രീൻ ഷെയ്ഡ് ഉണ്ടാവില്ല, പിങ്ക് ഷെയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും ഈ ഒരു വെറൈറ്റി നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് എല്ലാവരും കുറച്ചും കൂടി ഒന്ന് കെയർ ചെയ്യണം ഈ ഒരു ടൈമിൽ. അപ്പോൾ വൺ ഫിഫ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. കാരണം ഇപ്പോൾ ഒരു തണുപ്പ് സീസൺ ആയതുകൊണ്ട് നമ്മൾ പോട്ടി മിക്സ് കൊടുക്കുമ്പോൾ കോക്കോ പിറ്റാണ് കൊടുക്കുകയെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കൂടുതൽ ശ്രദ്ധിക്കുക. ഒരു നാല് ദിവസം ആ ഒരു സമയത്ത് മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആ ഒരു ടൈമിൽ ആ ഒരു ദിവസം നാല് ദിവസം കൂടുമ്പോഴത്തേക്കും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും ഇത്. നമ്മുടെ അഗ്ലോണിമ ഒരു പിങ്ക് വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്, നമ്മുടെ ഡാർക്ക് പിങ്ക് അല്ല, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഒരു വൈറ്റ് കൂടിയ ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വെള്ളം ഒഴിക്കണ കാര്യം പെട്ടെന്ന് ശ്രദ്ധിക്കുക. കാരണം പ്ലാന്റിൻ്റെ റൂട്ട് ഭാഗം നമുക്ക് ചീഞ്ഞു പോകും കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റേജ്, അതായത് പ്ലാന്റിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ചീഞ്ഞ് തുടങ്ങുമ്പോഴേ അറിയുള്ളൂ നമ്മൾ റൂട്ട് ഭാഗം കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെള്ളം കുറച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരു അഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അഗ്ലോണിമക്ക് കോക്കോ പിറ്റ് വെച്ച് നമ്മൾ പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മറ്റൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഒരു ഡാർക്ക് ഗ്രീനും അതുപോലെ ലൈറ്റ് ഗ്രീനും കൂടി മിക്സായിട്ട് ഇങ്ങനെ വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ സെൻറ്ററിൽ കൂടി ഒരു റെഡ് ഷെയ്ഡും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമ്മളിങ്ങനെ ഒരു വാട്ടർ കളർ വെച്ച് പെയിൻറ്റ് ചെയ്തേക്കണ പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണാ കാണാനായിട്ട്. രണ്ട് ഷെയ്ഡും കൂടി മിക്സഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതൊരു മദർ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസിലാണ് ഈ എല്ലാ പ്ലാന്റ്സും നമ്മൾ ഈ ഇന്ന് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് റൈസ് ലീഫ് എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഇത് അധികം വലിയ പ്ലാന്റ് അല്ല, ഈ ഒരു സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു മീഡിയം സൈസ് പ്ലാന്റിന് ടു ഫിഫ്റ്റി റേറ്റ് വരുന്നുണ്ട്. എല്ലായിടത്തും നിങ്ങൾക്ക് അന്വേഷിക്കുകയാണെങ്കിൽ മനസ്സിലാവും ടു ഫിഫ്റ്റി റേറ്റ് വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത് വൺ ഫിഫ്റ്റിക്കാണ്, നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നെങ്കിൽ നമ്മളിപ്പോൾ ഇത് ക്ലിയറൻസ് സെയിൽ പോലെ ചെയ്യുവാണ്. അതാണ് നമ്മളിത്ര റേറ്റ് കുറവിന് നമ്മളിട്ട് കൊടു കൊടുക്കുന്നത്. അപ്പോൾ വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നമുക്കിത് വെർട്ടിക്കലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്കില്ല, നമ്മൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു പ്ലാന്റ് നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ലീഫിൽ നല്ല നെറ്റ്വർക്ക് പോലെയാണ്. ഇത് കുറച്ച് ഹൈറ്റ്, അത്ര ഹൈറ്റ് വെക്കില്ല, കുറച്ച് ഹൈറ്റ് വന്നിട്ടാണ് ആ ഒരു പ്ലാന്റ്. പക്ഷേ ഇതിൻ്റെ വൈറ്റും ഗ്രീനും ഷെയ്ഡും വരുന്നത് കുറച്ച് ഇതുപോലെ പോട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഇത് അധികം ഹൈറ്റ് വെക്കില്ല വൈറ്റിന്. ഇതിന് കുറച്ചും കൂടി വലിപ്പമുണ്ട്, കുറച്ചും കൂടി ഹൈറ്റ് വെച്ചിട്ടാണ് ലീഫ് വരുന്നത്.
വൈറ്റ് നല്ല ബുഷായിട്ട് നമ്മുടെ പോട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പം നമുക്ക് വെർട്ടിക്കലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. അതുപോലെ നമുക്ക് ഒരു നല്ലൊരു വലിയ പോട്ടിൽ വെക്കുവാണെങ്കിൽ ആ പോട്ട് നിറഞ്ഞ് കിട്ടും, നല്ല രസമായിട്ട് നിൽക്കും. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റും കൂടിയാണ് നമ്മൾ കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് പ്ലാന്റിനും കൂടി വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ അധികം സ്റ്റോക്കില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനപ്പോൾ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസും നല്ല നല്ല ഓഫറായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.